കൊച്ചി കോർപ്പറേഷനിൽ പദ്ധതി നടത്തിപ്പിലും ഫണ്ട് വിനിയോഗത്തിലും വരുത്തിയത് ഗുരുതര വീഴ്ചകളെന്ന് ഓഡിറ്റ് റിപ്പോർട്ട്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ അംഗീകാരം ലഭിച്ച അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പദ്ധതികളിൽ നടപ്പാക്കാനായത് നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രം. കേന്ദ്രാവിഷ്കൃത ഫണ്ടിലും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിലും വിനിയോഗിക്കാനായത് അനുവദിച്ച തുകയുടെ പത്ത് ശതമാനത്തിൽ താഴെ മാത്രം. പദ്ധതി നടപ്പിലെ വീഴ്ച മൂലം കോർപ്പറേഷന് കോടികളുടെ നഷ്ടമാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കൊച്ചി കോർപ്പറേഷന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് പദ്ധതി നടത്തിപ്പിലും ഫണ്ട് വിനിയോഗത്തിലും ബഡ്ജറ്റ് നടപ്പാക്കലിലും ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയത്. തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കോടി രൂപ വരവും എണ്ണൂറ്റി എൺപത്തിയാറ് കോടി രൂപയുടെ ചിലവും പ്രതീക്ഷിച്ച ബഡ്ജറ്റിൽ വരവും ചിലവും നേർപകുതിയായി കുറഞ്ഞതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഓരോ വർഷവും ഡി പി സി അംഗീകാരം ലഭിച്ച പദ്ധതികളിൽ നടപ്പാക്കാനായതും പകുതിയിൽ താഴെ പ്രോജക്റ്റുകൾ മാത്രം. അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പദ്ധതികൾക്കാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വരെ അനുമതി ലഭിച്ചത്. ഇതിൽ നടപ്പാക്കിയത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് പദ്ധതികൾ മാത്രം. മുന്നൂറ്റി പതിനാറ് കോടി രൂപ വിവിധ ഗ്രാന്റായി ലഭിച്ചപ്പോൾ ചിലവഴിച്ചത് എൺപത്തെട്ട് കോടി രൂപയും ആണ്. ചിലവ് പരിധി എൺപത് ശതമാനം കൈവരിക്കാത്തതിനാൽ യഥാർത്ഥ ചിലവും അലോട്ട്മെന്റ് തുകയുടെ എൺപത് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം ഷോർട്ട് ഫോളായി കണക്കാക്കും. ഈ ഇനത്തിലും പതിനാല് കോടി എൺപത്തിനാല് ലക്ഷം രൂപയാണ് നഷ്ടമാവുക. ഇതേ തുക അടുത്ത സാമ്പത്തിക വർഷത്തെ അലോട്ട്മെന്റിലും കുറവ് വരുത്തും. നികുതി പിരിക്കുന്നതിലെ വീഴ്ചയുടെ പേരിൽ വികസന ഫണ്ടിൽ ഒരു ശതമാനം കുറവ് വരുത്തുമ്പോൾ കോർപ്പറേഷൻ നഷ്ടമാകുക എൺപത്തൊന്ന് ലക്ഷം രൂപയാണ്. ധനകാര്യ കമ്മീഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ ഗ്രാന്റ് കിട്ടിയപ്പോൾ ചിലവാക്കിയത് പതിമൂന്ന് കോടി രൂപ മാത്രം. അതായത് ലഭിച്ച തുകയിൽ ഒമ്പതര ശതമാനം രൂപ പോലും വിനിയോഗിക്കാനായില്ല. കേന്ദ്രാവിഷ്കൃത ഫണ്ടായി ലഭിച്ച പത്ത് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയിൽ ചിലവഴിച്ചത് അഞ്ച് ലക്ഷം രൂപ മാത്രം. റോഡ് നിർമ്മാണത്തിന് പത്തൊമ്പത് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ അഞ്ച് കോടി രൂപയാണ് ഇതിൽ നിന്നും ചിലവാക്കിയത്. കൊച്ചി നഗരത്തിന്റെ വികസനത്തിനായി ലഭിച്ച തുക കോർപ്പറേഷന്റെ കെടുകാര്യസ്ഥത മൂലം നഷ്ടമാകുന്നു എന്നതാണ് ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നത്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.